Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് ഒരു എന്താ പറയുക, ഒരു ഒരു സ്പെഷ്യൽ ഒരു എന്താ പറയുക ഐറ്റമാണോ, ഒരു പൊടിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ലൊരു ഹെൽത്തി പൊടിയാണ് ഇത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊടിയാണ്. അപ്പോൾ ഇതിനെ ഇത് കഴിച്ചാൽ എന്താ ഗുണം അതൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞു തരാം, അതുണ്ടാക്കണ വഴി, കഴിക്കണത് എങ്ങനെയാണ് ഒക്കെ പറയാം. പിന്നെ ഇനി അത് നിങ്ങൾക്ക് തീരുമാനിക്കാം അത് വേണോ വേണ്ടയോ എന്ന് കേട്ടോ. സോ ഞങ്ങൾക്ക് ഇതുവരെ കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ലതേ ഉള്ളൂ. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും കഴിക്കും, കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം അവരെ ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ട്രെയിൻ ചെയ് ട്രെയിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിൽ ശീലിക്കുന്ന ഒന്നുണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിതപ്പോൾ ഇന്ന് വരയ്ക്കും കഴിച്ചുകൊണ്ടിരിക്കണ ഒന്നാണ് കേട്ടോ. സോ വരൂ വീഡിയോയിലേക്ക് പോവുക. അതിനായി നമ്മൾക്ക് എന്തൊക്കെ വേണ്ടത്, നമ്മളത് കുറച്ച് ദിവസം മുമ്പേ അതിൻ്റെ ഒരു ഇലകളൊക്കെ ശേഖരിക്കാൻ തുടങ്ങണം കേട്ടോ. ശേഖരിച്ച് അതിൻ്റെ പ്രോസസ്സൊക്കെ ഉണ്ട്. സോ വരൂ വീഡിയോയിലേക്ക് പോവുക. നമുക്ക് ആദ്യം കുറച്ച് മുരിങ്ങയില ഊരി അതിനെ ഒന്ന് കഴുകി വെയിലത്ത് ഉണക്കരുത് കേട്ടോ, വേറെ ഉണക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില അതിനെ അതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. നമുക്ക് പിന്നെ അടുത്തത് തുളസിയാണ്. തുളസിയും അതേപോലെ നേരാക്കി നമുക്ക് തണലത്ത് ഉണക്കണം. കീഴാർനെല്ലി കീഴാർനെല്ലി അറിയാത്തവർക്ക് പറയണം, അതിൻ്റെ ഇലയുടെ താഴെ ചെറിയ കായകളുണ്ടാവും കേട്ടോ, അതാണ്. പിന്നെ അടുത്തത് നമുക്ക് വേപ്പില. വേപ്പില തുളിര് നല്ലതാണ് കേട്ടോ, തുളിരെടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ, എല്ലാം ദാ അതുപോലെ കഴുകി നമ്മൾ തണലത്ത് ഉണക്കി വെക്കുക, വേറെ വേറെ കഴുകണം. ഓക്കെ, പിന്നെ നമുക്ക് ഒരു നൂറ് ഗ്രാം ഉലുവ, പിന്നെ നൂറ് ഗ്രാം ജീരകം കേട്ടോ, അതും വാങ്ങി നമ്മൾ റെഡിയാക്കി വെക്കുക. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ഒരു നൂറ് ഗ്രാം ഫ്ലാക്സ് സീഡ്സാണ്. ഫ്ലാക്സ് സീഡ്സ് നല്ല ഗുണങ്ങളുള്ള ഒരു സീഡാണ്. അതും നമ്മളിതിൽ ഇടാൻ പോകുന്നുണ്ട് കേട്ടോ, ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണയൊന്നും ഇടരുത്, ഡ്രൈ റോസ്റ്റാണ് ചെയ്യാൻ പോണത് കേട്ടോ. അതിലേക്ക് നൂറ് ഗ്രാം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ വന്നിട്ട് എല്ലാം വേറെ വേറെ വറക്കാൻ പറയണത് ഓരോന്നിൻ്റെ വറവ് വ്യത്യാസമാണ്, അതാണ്. ഉലുവയ്ക്ക് കുറച്ച് കൂടുതൽ വേണം, പക്ഷെ ജീരകത്തിന് കുറവ് മതി. ഓക്കെ, സോ ഉലുവയൊക്കെ പാകമായോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ കയ്യിലൊന്ന് പിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ പിടിക്കാൻ പറ്റില്ല, അപ്പോൾ അതായി എന്നർത്ഥം. ഞാനിത് പറയണത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയണവർ ക്ഷമിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിത് വറുത്ത് കഴിയുമ്പോൾ നമ്മളതിനെ വേറൊരു പാനിലേക്ക് മാറ്റുക കേട്ടോ. വറുത്തതിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിനി അടുത്തത് ഇടാൻ പോണത് നൂറ് ഗ്രാം ഇതേപോലെ ജീരകമാണ് കേട്ടോ. അപ്പോൾ ജീരകം നല്ലോണം വറുത്ത് കഴിഞ്ഞാൽ അതെന്താ വെച്ചാൽ നല്ല വാസനയും വരും, പിന്നെ അതൊരു പടപടയെന്ന് പൊട്ടുകയും ചെയ്യും കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഓക്കെ, അതും വറുത്ത് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് ചെയ്യുക കേട്ടോ, ഒന്നിച്ചിടുക. അപ്പോൾ നമ്മൾ അതിനെയും കൂടി ഈ വറുത്ത ഉലുവയിലേക്ക് മിക്സ് ചെയ്തിടുക കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് വറുക്കാൻ പോണത് ആ ജീരകം മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ വറുക്കാൻ പോണത് ഫ്ലാക്സ് സീഡ്സ് ആണ് കേട്ടോ. ഫ്ലാക്സ് സീഡ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓക്കെ, അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ പൊടിച്ച് പൗഡറായിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ ലേശം ഇങ്ങനെ കറികളിലൊക്കെ ഇട്ടാലും കൂടി അതിൻ്റെ ഇത് നല്ല health ബെനിഫിറ്റ്സാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഇടാൻ പോണത് കീഴാർനെല്ലിയാണ് കേട്ടോ. അതാ കീഴാർനെല്ലിയും അതേപോലെ നമ്മളെല്ലാം ഉണക്കി വെച്ചതാണല്ലോ. അപ്പോൾ അതിനൊന്ന് ചീൻചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക വേണ്ട കേട്ടോ, അതപ്പോഴേക്കും ആവും. ഓക്കെ, എന്നിട്ട് അതിനെയും കൂടി നമ്മൾ ഈ വറുത്ത് വെച്ച സാധനങ്ങളിൽ ഇടുക. ഓക്കെ, അടുത്തത് നമ്മൾ മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഇതേപോലെ നമ്മളൊന്ന് ആൾറെഡി നമ്മൾ ഉണക്കിയിട്ടുണ്ട്. വെയിലത്ത് ഉണക്കരുത് കേട്ടോ, അതിൻ്റെ പോഷക ഗുണം നഷ്ടപ്പെടും. അതിനാണ് വെയിലത്ത് ഉണക്കരുത് പറയണത്. തണലത്തെ ഉണക്കാൻ പാടുള്ളൂ, കുറച്ച് മെനക്കെട്ട പണിയാണ് അതിന് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് വറുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചാൽ അത് പൊടിയും. ആ ലെവലിലാവുമ്പോൾ നമ്മൾ ആ വറുത്ത സാധനങ്ങൾക്ക് ഒന്നിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മൾ തുളസി ഇലയാണ് ഇടുന്നത്. ഉണങ്ങി കഴിയുമ്പോൾ ഇലകൾ അങ്ങനെ ചുരുങ്ങിയിട്ട് നമുക്കതിൻ്റെ കറക്റ്റ് ഷേപ്പിൽ ഉണ്ടാവില്ല, ഫോമിൽ. അതപ്പോൾ ചിലപ്പോൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ റെഗുലറായിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇത് തുളസിയാണ്. അപ്പോൾ തുളസിയും അതേപോലെ ഒന്ന് ഒന്ന് നമ്മളതേ പാനിൽ വറുത്തിട്ട് ഇതതുപോലെ പൊടിച്ച് നോക്കുക. പൊടിയാണെങ്കിൽ നമ്മൾ ആ വറുത്ത സാധനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ആ ചൂടായ ചട്ടിയിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്യുക. വേറെ വേറെ വറുത്തിട്ട് നമുക്ക് ഒന്നിച്ച് മിക്സ് ചെയ്യാം. എന്താ വെച്ചാൽ ഒന്നിച്ച് മിക്സ് ചെയ്യുമ്പോൾ ഈ ധാന്യങ്ങളുടെ കൂടെ ആകുമ്പോൾ ഇല വന്നിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും നമുക്ക്. എന്നിട്ട് ആ തണുത്ത ശേഷം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മളതിനെ മിക്സിയിലിട്ട് നല്ലോണം പൊടിക്കണം കേട്ടോ. നല്ല ഫൈൻ പൊടിയായിരിക്കണം, അല്ലെങ്കിൽ കഴിക്കുമ്പോൾ തൊണ്ടയിലൊരു കരകരപ്പ് വരും. അതിനാണ് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ വേറൊരു പാനിലേക്ക് പൊടിച്ചത് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നമ്മളൊരു നാലഞ്ച് പ്രാവശ്യമായിട്ട് പൊടിക്കുക. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ തണുത്ത് കഴിയുമ്പോൾ, എല്ലാം നല്ലോണം തണുക്കണം കേട്ടോ, ആ ചൂടോട് കൂടി ഇടരുത്. നമ്മൾ തണുത്ത് കഴിയുമ്പോൾ വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യണ്ട. ഓക്കെ, എല്ലാത്തിനെയും ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളതിനെ ഒന്ന് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി വയ്ക്കുക. ഓക്കെ, നമ്മൾ ദിവസവും കഴിക്കാനുള്ളത് ടേബിളിൽ നമ്മളൊരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് വന്നിട്ട് നമ്മൾ അതിനെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇതിൽ എന്തൊക്കെ ഇലകളിട്ടു, എന്തൊക്കെ സീഡ്സ് ഇട്ടു ഒക്കെ അറിയാം. ഓക്കെ, സോ അതിൻ്റേതായ ഗുണം നമുക്കുണ്ടാവും നമുക്കുണ്ടാവും. പിന്നെ അത് കഴിക്കേണ്ട വിധം ഒരു സ്പൂണിൽ കുറച്ച്, ഇപ്പോൾ ഇത്രയും കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇത്തിരി കുറയ്ക്കാം കേട്ടോ. അതെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്തിട്ട് വെറും വയറ്റിൽ കഴിക്കണം കേട്ടോ. അതാണ് ഹെൽത്തി. അല്ലാതെ നമ്മൾ എപ്പോഴും കഴിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഹലോ വ്യൂവേഴ്സ്, ഇപ്പോൾ നമ്മൾ ആ ഹെൽത്തി പൊടി ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനിപ്പോൾ എല്ലാവരെയും ഉണ്ടാക്കണം എന്നൊന്നും നിർബന്ധിക്കില്ല കേട്ടോ. അത് വീഡിയോ കാണൂ, ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടവർ തയ്യാറാക്കൂ, അത്രയേ ഉള്ളൂ. പക്ഷേ ഹെൽത്തിയാണ് കഴിക്കുകയാണെങ്കിൽ നമുക്കതിന് ഒന്നും ഒരു ബാഡ് എഫക്റ്റോ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഒരു പത്തിരുപത് വർഷക്കാലം ട്രൈ ചെയ്ത ഒന്നാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഞാൻ എത്ര കോൺഫിഡൻ്റായിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ പറയില്ല. പിന്നെ വേറൊരു കാര്യം, അത് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് ചായയോ കാപ്പിയോ കുടിക്കുന്ന എല്ലാവർക്കും ഹാബിറ്റ് ഉണ്ടാവുമല്ലോ. സോ അത് കുടിക്കുന്നതിന് മുന്നേ ഇത് ഞാൻ അതിൽ കാണിച്ച പോലെ വീഡിയോയിൽ ഒരു സ്പൂൺ എടുത്തിട്ട് കഴിച്ചിട്ട് പിന്നെ വെള്ളം കുടിക്കുക. പക്ഷേ ഒരു ഇതിൽ ടിപ്സ് എന്താണെന്ന് നോക്കണ്ട വെച്ചാൽ, പൗഡർ ഉണ്ടാക്കുമ്പോൾ തരി തരിയാവരുത്. നമ്മൾ പൗഡർ കഴിക്കുമ്പോൾ തൊണ്ടയിൽ ഒരു റഫ്നെസ് വരും, അതിന് വേണ്ടിയിട്ടാണ് നല്ല പൗഡറാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വെള്ളത്തോടു കൂടി വിഴുങ്ങുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ വേണ്ടവർ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കുന്നവർ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ മിക്സ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ എല്ലാ ഇലയും അല്ലെങ്കിൽ മറ്റേ സീഡ്സ് എല്ലാം നമുക്ക് കിട്ടും എപ്പോഴും, പക്ഷേ ഇലകളൊക്കെ എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ള ഇല വെച്ചിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, അതും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തുവോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കും കേട്ടോ. സോ അതിൽ എന്തൊക്കെ ഇല ഇട്ടു, അല്ല നിങ്ങൾ വല്ലതും എക്സ്ട്രാ ഇടുന്നുണ്ടോ, അല്ല ഇത് ആരെങ്കിലും ആൾറെഡി നിങ്ങളിത് കഴിച്ചുകൊണ്ടിരിക്കണവരുണ്ടോ ഇങ്ങനെ വല്ല ഹെൽത്തി പൗഡറൊക്കെ കേട്ടോ. സോ അതുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൂ. Okay, happy cooking.